ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഇന്ന് അവസാനിച്ച സാഹചര്യത്തിലാണ് ഗാസയിൽ 6 ആഴ്ചയായി തുടരുന്ന വെടിനിർത്തൽ കരാർ അവസാനിക്കുന്നത്. ഈ സംഭവവികാസം ഗാസ മുനമ്പിലെ സ്ഥിതി വീണ്ടും സംഘർഷഭരിതമാക്കി. കൂടാതെ ഹമാസ് ഇസ്രായേലിലെ വ്യവസ്ഥകൾ നിരസിക്കുകയും യുദ്ധം അവസാനിപ്പിക്കാൻ പുതിയ ചർച്ചകളൊന്നുമില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഗാസയിലെ നരക കവാടം വീണ്ടും തുറക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഹമാസിനെ ഭീഷണിപ്പെടുത്തി. വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിൽ തടവുകാരെയും ബന്ദികളെയും കൈമാറ്റം ചെയ്തതിൽ ഇസ്രായേൽ അസ്വസ്ഥരാണെന്ന് റിപ്പോർട്ട്. ഹമാസ് 33 ബന്ദികളെ ജീവനോടെയും മറ്റ് 8 പേരുടെ മൃതദേഹങ്ങളും കൈമാറി. മറുപടിയായി ഇസ്രായേൽ 2000 പലസ്തീൻ തടവുകാരെ മോചിപ്പിച്ചിട്ടുണ്ട്. ഹമാസ് വക്താവ് ഹസീം ഗാസിം പറഞ്ഞിരിക്കുന്നത് ഇസ്രായേൽ സ്ഥിതി പൂജ്യത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നു, അതായത് എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടെ തന്നെ എത്തിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ്. ഗാസയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറാൻ ഒരു പ്രതിജ്ഞാബദ്ധതയും അവർ നടത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കരാർ പരാജയപ്പെട്ടാൽ ഇസ്രായേൽ പ്രതിരോധ സേന ആക്രമണം പുനരാരംഭിച്ചേക്കുമെന്ന് നെതന്യാഹു സൂചന നൽകിയിട്ടുണ്ട്. അതിന്റെ മുന്നോടിയായി ഇസ്രായേലിലെ $3 ബില്യൺ ആയുധങ്ങൾ വിൽക്കാനുള്ള അനുമതി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ട്രംപ് ഭരണകൂടം. 2000 പൗണ്ട് ബോംബ് ഉൾപ്പെടെയുള്ളവ വിൽക്കുന്നതിനുള്ള അനുമതിയാണ് നൽകിയത്. 35,000 MK-84 Blue 117 ബോംബുകൾ, 4000 പ്രിഡേറ്റർ വാർഹെഡുകൾ എന്നിവയുൾപ്പെടെ $3 ബില്യൺ വിലമതിക്കുന്ന ആയുധങ്ങൾ US ഇസ്രായേലിനെ വിൽക്കുകയാണെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞു. ഇസ്രായേൽ അടിയന്തരമായ ആയുധങ്ങൾ കൈമാറേണ്ടതിന്റെ ആവശ്യകതയുള്ളതിനാൽ വിൽപ്പനയിൽ US കോൺഗ്രസിന്റെ അവലോകനം നടത്തിയിട്ടില്ലെന്നും റൂബിയോ അറിയിച്ചു. ഗാസ വെടിനിർത്തൽ കരാർ നീട്ടുന്നത് സംബന്ധിച്ച് കെയ്റോയിൽ ചർച്ച നടക്കാനിരിക്കെ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് പിന്മാറില്ലെന്ന് ഇസ്രായേൽ അറിയിച്ചിരുന്നു. ഗാസയിൽ അടുത്ത ഘട്ട വെടിനിർത്തൽ ചർച്ചയ്ക്ക് ഹമാസ് സന്നദ്ധത അറിയിച്ചെങ്കിലും ആദ്യഘട്ട കരാർ നീട്ടിയാൽ മതിയെന്ന നിലപാടാണ് ഇസ്രായേലിനുള്ളത്. ഒരു മാസമോ അതിൽ കൂടുതലോ കരാർ നീട്ടാൻ സന്നദ്ധമാണെന്ന് ഇസ്രായേൽ മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായാണ് റിപ്പോർട്ട്. ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാറിന്റെ സമയപരിധി ഇന്ന് അവസാനിക്കും. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായുള്ള അവസാന ബന്ദി കൈമാറ്റം തടവുകാരുടെ മോചനവും കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇസ്രായേൽ ആക്രമണം പുനരാരംഭിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. വെടിനിർത്തൽ കരാർ പ്രകാരം നൂറുകണക്കിന് പലസ്തീനിയൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി ടെൽ അവീവ് ഗാസയിൽ നിന്ന് 33 ബന്ദികളെ മോചിപ്പിച്ചു. നിലവിലെ കരാർ ഇന്ന് അവസാനിക്കും. എന്നാൽ ഇത് നീട്ടുന്നത് വെല്ലുവിളിയാണെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ അടുത്തിടെ അഭിപ്രായപ്പെട്ടിരുന്നു. കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നു. അതേസമയം സഖ്യ സർക്കാരിനുള്ളിലെ വലതുപക്ഷ വിഭാഗങ്ങൾ വെടിനിർത്തൽ അവസാനിപ്പിക്കാനും സൈനിക നടപടികൾ പുനരാരംഭിക്കാനും ആവശ്യപ്പെടുന്നു. ഖത്തറും ഈജിപ്തും ചേർന്നാണ് ഈ കരാറിന് സഹായകമായത്. അമേരിക്ക സ്ഥിതിഗതികളെല്ലാം തന്നെ നിരീക്ഷിച്ചു. സംഘട്ടനത്തിന്റെ സമ്പൂർണ്ണ പരിഹാരത്തിലേക്ക് മുന്നേറുക എന്നതായിരുന്നു അതിന്റെ ലക്ഷ്യം. ഹമാസ് ഭരണകൂടത്തെയും അതിന്റെ സൈനിക ശേഷിയെയും തകർക്കാൻ ഇസ്രായേലും US-ഉം വാദിക്കുന്നു.